പേര് അറിയാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് അഡീനിയത്തിൻ്റെ കെയർ. നമ്മൾ ഒരുപാട് adenium മേടിച്ച് വെച്ചേക്കുന്ന ആളുകളുണ്ടാവും. അത് നമ്മൾ പൂനെയിൽ നിന്നൊക്കെ വരുന്ന പ്ലാന്റുകളൊക്കെ ആകുമ്പോൾ മിക്കവാറും വരുന്നതെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറിനകത്തായിരിക്കും വരുന്നത്. ഈ ചകിരിച്ചോറിനകത്ത് തിരുന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളവും കൂടെ നമ്മൾ ആവശ്യത്തിന് അധികം കൊടുത്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു നേരം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വൈകുന്നേരങ്ങളിലോ അടുത്ത ദിവസം രാവിലെയൊക്കെ വെള്ളം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഓവറായിട്ട് വെള്ളം നിന്നത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലേ? അന്നേരം അത് വരാതിരിക്കാനായിട്ട് ആദ്യമേ വരുന്ന പോട്ടിങ് മിക്സ്ചർ നമ്മൾ ശ്രദ്ധിക്കുക. അതിനുശേഷം അത് നോർമലായിട്ടുള്ള മണ്ണിൽ നിറയ്ക്കാനായിട്ട് ശ്രമിക്കുക. നോർമലിലുള്ള മണ്ണിൽ നിറച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് നീർവാർച്ച വേണം, അതായത് വെള്ളം കെട്ടി നിന്ന് അഴുകി പോവാതിരിക്കാനായിട്ട് നന്നായിട്ട് ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അടീനിയത്തിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഒരുപാട് പേര് അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രശ്നമാണ് പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുക. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം കൊടുക്കുമ്പോൾ പരമാവധി മൂട്ടിൽ തന്നെ വീഴാനായിട്ട് ശ്രമിക്കുക. അതായത് അതിൻ്റെ പൂക്കളിൽ വെള്ളം വീഴാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാര്യം ഓവറായിട്ട് വെള്ളം വീണ് കഴിഞ്ഞാൽ ഇത് പൂ വിടുന്നതും കുറവായിരിക്കും. അതും കൂടെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതേപോലെ വളം അടിസ്ഥാന വളങ്ങളായിട്ട് കൊടുക്കുക. അതിനുശേഷമായിട്ട് അടിസ്ഥാന വളത്തിൽ ഏതൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ലൈറ്റായിട്ട് ചാണകപ്പൊടിയൊക്കെ ലൈറ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം തീരെ കൊടുക്കാതിരിക്കരുത്. അതേപോലെ പച്ച ചാണകനായി കൊടുക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ഒഴിവാക്കിയെങ്കിൽ മാത്രമേ ഇതിനകത്ത് നൈട്രജൻ പൂക്കാനായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നൈട്രജൻ കലർന്ന വളങ്ങളല്ല, നൈട്രജൻ കുറഞ്ഞ വളങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിനകത്ത് പൂക്കൾ കൂടുതൽ കിട്ടത്തുള്ളൂ. അതും കൂടെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക്, ചാണകം കൊടുക്കുമ്പോഴത്തേക്ക് നൈട്രജൻ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അന്നേരം അത് കുറയ്ക്കാനായിട്ട് നമ്മൾ ഫാക്ടംഫോസ് വളം കൊടുക്കാം, ഡൈഅമോണിയം ഫോസ്ഫേറ്റ് വളം കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വേറൊന്നാണ് NPKയിൽ 19-19 കൊടുക്കാം. അതേപോലെ തന്നെ നൈട്രജൻ കുറഞ്ഞ NPKകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പെട്ടെന്ന് തന്നെ പൂ പിടിപ്പിക്കാനായിട്ട് പറ്റും. പരമാവധി 19-19 കൊടുക്കുമ്പോഴത്തേക്ക് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഫോളിയറായിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. അതിന് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഗ്രാഫ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്താണ് കൂടുതലും തൈകൾ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ അതായത് ടോപ്പ് കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ പണ്ടിട്ടിട്ടുണ്ട്. അത് ഈ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കാനും സാധിക്കും. അതെങ്ങനെയാണെന്നൊക്കെ നമ്മളെ പഴയ വീഡിയോകളിൽ കിടപ്പുണ്ട്. നിങ്ങളൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നതാണ്. ഒരുപാട് പേര് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മൊട്ടുകൾ വരുമ്പോൾ ദാ ഇതേപോലെ പഴുത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ക്ലൈമാറ്റിക് സിറ്റുവേഷൻ കൊണ്ടിങ്ങനെ വരുന്നത് ഒരു സാഹചര്യമുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫംഗിസൈഡ്, അതായത് ഇൻഡോഫില്ലോ അല്ലെങ്കിൽ സാഫോ ഏതെങ്കിലും ഒന്ന് ഒരു 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ വളർച്ച കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന വളർച്ചാ തുരകങ്ങളുണ്ട്. അത് ലൈറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും നന്നായിട്ട് കയറി വരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കാം. അന്നേരം താണ്ട് ഇതേപോലെ നല്ല നല്ല പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ ഓർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അന്നേരം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മൾ അഡീനിയത്തിനെ നല്ല വൃത്തിയാവണം ദാ ഇതേപോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അന്നേരം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ പറ്റുമെന്നുണ്ടെങ്കിൽ ഇതിന് ഇടയ്ക്ക് ഇതിൻ്റെ ഇലകൾ കളഞ്ഞതിന് ശേഷമായിട്ട് ഇതിനെ വേറെ റൂട്ടായിട്ട് എടുത്ത് പുറത്തെടുത്ത് കോർഡെക്സ് വലുതാവാൻ വേണ്ടി കെട്ടിത്തൂക്കിയിടുന്നൊരു പരിപാടി കൂടിയൊക്കെ ഉണ്ട്. അന്നേരം ഒരു പ്ലാന്റിനെ ഇളക്കിയെടുക്കുക. അതിനുശേഷം അത് വായു സഞ്ചാരമുള്ള ഭാഗത്ത് നല്ലപോലെ ഫംഗിസൈഡിൽ മുക്കിയതിന് ശേഷം എടുത്ത് പതുക്കെ അത് മുറിഞ്ഞു പോകാത്ത രീതിയിൽ പതുക്കെ എടുത്ത് കെട്ടിത്തൂക്കി ഇടാറുണ്ട്. ഫംഗിസൈഡിൽ മുക്കിയതിന് ശേഷം അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും എടുത്ത് നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം പ്ലാന്റ് ചെയ്യാനായിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കോഡെക്സും കൂടെ കുറച്ച് സൈസായിട്ട് കിട്ടും. അത് നിങ്ങൾക്കിത് എന്തായാലും പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് ഇതിനകത്തൊന്ന് അറിയിക്കുക, നിങ്ങളെ സംശയങ്ങൾ ഇതിനകത്തൊന്ന് അറിയിക്കുക. അതിനെ നോക്കിക്കണ്ടുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ആ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ടുള്ള വീഡിയോയും കൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? നമ്മളെ nursery യാണ് കൊല്ലം രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്തുള്ള nursery യിൽ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നവ. അതേപോലെ തന്നെ ഇലച്ചെടികൾ, പൂച്ചെടികൾ, പഴച്ചെടികൾ, തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ്, അങ്ങനെയുള്ള പല വെറൈറ്റി പ്ലാന്റുകളുണ്ടെങ്കിലും ഇപ്പം വന്നേക്കുന്ന ലോഡിൽ കുറേ പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അന്നേരം അതൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മളെ പേജിൽ ഏകദേശം ചാനലിൽ ഏകദേശം ഒരു 3000 3500ഓളം വീഡിയോ കിടപ്പുണ്ട്. സമയം പോലെ വന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മളിരിക്കുന്ന എന്താ പറയുക, ബൊഗൈൻ വില്ലാസൊക്കെ ഇരിപ്പുണ്ട്. നമ്മളെ കൊല്ലത്താണ് നമ്മളെ nursery വരുന്നത്. രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്ത് Kumar Nursery, അല്ലെന്നുണ്ടെങ്കിൽ കെയ്ഫാൻ കുഴിമന്തിയുടെ അടുത്ത് Kumar Nursery വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഇതിനെ പറ്റിയിട്ടുള്ള വിശദമായ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. ഓക്കെ, പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത് നമ്മളെ nursery ഉണ്ട്. അവിടെ ചെന്നാലും നിങ്ങൾക്ക് ഈ പ്ലാന്റുകളൊക്കെ കാണാം. ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. പുതിയ ലോഡുകൾ എല്ലാ ആഴ്ചകളിലും വരും. വേറെ സമയം പോലെ നോക്കി കണ്ട് വായോ. ഇതെല്ലാം ഡാലിയ പൂക്കളാണ്. ഇതെപ്പോഴും വരുന്നതല്ല, നമുക്ക് സീസൺ അല്ലാത്ത സമയത്തും നമുക്ക് ഇടയ്ക്ക് ഇതേപോലെയുള്ള ഡാലിയ പൂക്കളൊക്കെ വരാറുണ്ട്. അന്നേരം സമയം പോലെ ദാ ഇതെല്ലാം പ്ലാന്റുകൾ ഇവിടെ ഫ്ലവറിങ് ആയിട്ട് ഇപ്പം വന്നേക്കുന്ന ലോഡിൽ വന്നേക്കുന്ന പ്ലാന്റാണ്. അപ്പം കാണുമ്പോൾ ഒരുപാട് പേര് വരാറുണ്ട്. അന്നേരം തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. നമ്മൾ രണ്ടാം കുറ്റിയിലാണ്, കറക്റ്റ് കെയ്ഫാൻ കുഴിമന്തി രണ്ടാം കുറ്റിയുടെ അടുത്ത് Kumar Nursery. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. സമയം പോലെ ഇതൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. Indoor plant section, semi shade ഏരിയയിൽ വെക്കുന്ന കലാത്തിയ പ്ലാന്റുകൾ, പീക്കോക്ക് കലാത്തിയ പ്ലാന്റ്, പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, ജെയ്ഡ് വൈൻ്റെ പ്ലാന്റ്, ഡ്രമ്മിലുള്ള വലിയ പഴച്ചെടികൾ, ഇതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന പ്ലാന്റുകളാണ്.